ALANALLUR പഞ്ചായത്തിൽ 15-ാം വാർഡിലെ കാര വാർഡിലെ സ്ഥാനാർത്ഥിയായിരുന്നു ഞാൻ. 439 വോട്ടിനാണ് എതിർകക്ഷിയായ LDF സ്ഥാനാർത്ഥിയിൽ നിന്നും ഭരണം തിരിച്ചു പിടിച്ചത്. പഞ്ചായത്ത് ബോർഡിൽ കഴിഞ്ഞ ടേമിൽ ഞാനുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എൻ്റെ വാർഡിലും ALANALLUR പഞ്ചായത്തിലും ഒരുപാട് പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാകുമ്പോഴും അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാകുന്ന സമയത്തും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ, അതുപോലെ തന്നെ വാർഡിൽ സജീവമായിട്ട് നിലനിന്നതിൻ്റെ ജനങ്ങളുടെ അംഗീകാരമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 439 വോട്ടിന് വിജയം കൈവരിച്ചത്. ആദ്യമായിട്ട് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും, എൻ്റെ കൂടെ നിന്നവർക്കും അതുപോലെ തന്നെ എന്നെ സഹായിച്ചവർക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഈ സമയം നന്ദി അറിയിക്കുന്നു. ALANALLUR panchayat എല്ലാ കാലത്തും UDFിൻ്റെ കൂടെയാണ്. ഈ UDF ഭരണം ALANALLUR പഞ്ചായത്തിൽ മികച്ചതായിരുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് 20 സീറ്റ്, 24-ല് 20 സീറ്റും പിടിച്ചെടുക്കാൻ സാധിച്ചത്. പുറമെ പിണറായി സർക്കാരിൻ്റെ ഭരണ വിരുദ്ധ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളമൊട്ടാകെ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും അതുപോലെ തന്നെ പഞ്ചായത്തുകളിലും കാണാൻ കഴിഞ്ഞത്. ഏതായാലും ഈ വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി അറിയിക്കുന്നു.